നമസ്കാരം. ആയുർവേദത്തെ സംബന്ധിച്ച് വളരെ പ്രധാനപ്പെട്ട മാസങ്ങളിലൊന്നാണ് കർക്കിടകം. എല്ലായിടത്തും ഒരുപാട് മഴ കാരണം ശരീരത്തിൻ്റെ താപനില കുറയുകയും അതുമൂലം പല പല രോഗങ്ങളും ഉണ്ടാവാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അതുപോലെ തന്നെ നമ്മളുടെ പ്രതിരോധ ശേഷിയും വളരെ കുറയുന്നൊരു കാലമാണ് ഈ കർക്കിടകം. അതുകൊണ്ട് തന്നെ ആയുർവേദത്തിൽ ഇതിനു വേണ്ടിയുള്ള ചികിത്സാക്രമങ്ങളും ഭക്ഷണ രീതികളും പ്രത്യേകം പ്രതിപാദിച്ചിട്ടുണ്ട്. ഇതിൽ പ്രധാനപ്പെട്ട രണ്ട് കാര്യങ്ങളാണ് കർക്കിടക കഞ്ഞിയും കർക്കിടക ചികിത്സയും. നമ്മുടെ വേദഗ്രാമിനും കർക്കിടക കഞ്ഞി കിറ്റ് അവൈലബിൾ ആണ്. പലതരം ഔഷധങ്ങളും ധാന്യങ്ങളും ചേർന്നിട്ടുള്ള ഈ കർക്കിടക കഞ്ഞി കുടിക്കുന്നത് വളരെ നല്ലതാണ്. നമ്മൾ സാധാരണ പറയാറുള്ളത് 7 ദിവസം അടുപ്പിച്ച് ഇത് കഴിക്കുന്നതാണ് ഇതിനെ ഏറ്റവും കൂടുതൽ ഫലവത്താക്കുന്നത്. മിനിമം 7 ദിവസമെങ്കിലും കഴിക്കുന്നതാണ് നല്ലത്. ഈ കർക്കിടക കഞ്ഞി കിറ്റ് വേണമെന്നുള്ളവർക്ക് താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്.